എല്ലാവർക്കും Goodwill Pachakam പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വ്യത്യസ്തമായ രീതിയിൽ ഒരു കായബജിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് റോ ബനാന വെച്ച് അടിപൊളി ഒരു കായബജി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ ചുരുങ്ങിയ ചെലവുകളിൽ വീടുകളിൽ എങ്ങനെ ഈ കായബജി നമുക്ക് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. നമ്മൾ കായബജി ഉണ്ടാക്കാനായിട്ട് ഒരു കഷ്ണം കായ നമ്മൾ നൈസായിട്ട്, ഒത്തിരി നൈസല്ല, ഒരു മീഡിയം സ്ലൈസ് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അടുത്തതായി നമ്മുടെ ചേരുവകളാണ് പറയാൻ പോകുന്നത്. നമ്മൾ ഉപ്പെടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്, ഗരം മസാല എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അടുത്തതായി നമുക്ക് 4 ചേരുവകളും കൂടിയുണ്ട്. അതായത് നമ്മുടെ കടലമാവ് എടുത്തിട്ടുണ്ട്, കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കായപ്പൊടിയും. നമ്മൾ ഇത്രയൊക്കെയാണ് നമ്മുടെ നാടൻ രീതിയിലുള്ള കായബജിയുടെ മസാലകളും കാര്യങ്ങളൊക്കെ. നമുക്ക് മിക്സിങ്ങിലേക്ക് പോകാം. ആദ്യമായിട്ട് ഒരു സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു 5 ടേബിൾ സ്പൂൺ കടലമാവ്, അതുപോലെ തന്നെ നമ്മളൊരു 3.5 ടേബിൾ സ്പൂൺ മൈദയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി. ഇനി ഇതിലേക്ക് കളറിന് ആവശ്യമായിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മുടെ ഫ്ലേവറിനും രുചിക്കൂട്ടിനും വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ഇടുന്നുണ്ട്. എരിവിനാവശ്യമായിട്ട് നമ്മൾ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. പിന്നെ നമുക്ക് കാശ്മീരി ചില്ലി പൊടി നമ്മളൊരു 1/4 ടീസ്പൂൺ ഇടുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്ക് ഇതിനെ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ സിമ്പിളായിട്ട് വീടുകളിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ വീടുകളിലൊക്കെ എപ്പോഴും ഏത്തക്കായ സുലഭമാണ്. അപ്പോൾ നമുക്കത് പറിച്ച് കുട്ടികൾക്ക് ഈവനിങ് സ്നാക്സ് ഒക്കെ ആയിട്ട് നമുക്ക് വൈകുന്നേരങ്ങളിൽ കൊടുക്കാം. ചെറിയൊരു ചമ്മന്തിയും കൂടി വെച്ച് കൊടുത്താൽ, മുളക് ചമ്മന്തിയും കൂടി വെച്ചാൽ അടിപൊളിയാണ്. ഈവനിങ് പിള്ളേർക്ക് ചായയോടെ കുടിക്കാനും. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മാവ് ഏകദേശം നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. അത് ഈ പരുവത്തിലാകണം നമ്മളിനി ബജ്ജി മാവൊക്കെ റെഡിയാക്കുവാണെങ്കിൽ, അതായത് മുട്ട ബജ്ജിക്കായാലും ഏത് ബജ്ജി ആയാലും. ഇപ്പോൾ മുളക് ബജ്ജിയൊക്കെ ഉണ്ടാക്കാൻ നേരത്തെ ഇതേ രീതിയിലാണ് മാവ് നിൽക്കേണ്ടത്. ഒത്തിരി ലൂസാവാനും പാടില്ല. ഇനി നമുക്ക് എണ്ണയിലിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം.
നമ്മുടെ കായ ബജ്ജി നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മളിന്നുണ്ടാക്കിയ അടിപൊളി കായ ബജ്ജി എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. നിങ്ങൾ ഉറപ്പായിട്ടും വീടുകളിൽ പോയി ട്രൈ നോക്കുക. വീടുകളിലൊക്കെ എപ്പോഴും കിട്ടാവുന്നൊരു പച്ചക്കായൊക്കെ എപ്പോഴും കിട്ടും നമ്മുടെ വീടുകളിൽ. അപ്പോൾ ഉറപ്പായിട്ടും അടുത്ത എപ്പിസോഡിൽ ഒരു പുതിയ വിഭവമായി വീണ്ടും കാണാം.